വാർത്തകൾ വിശദമായി. കൊച്ചി പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദത്തിനൊടുവിൽ 2 ദിവസത്തെ അടച്ചിടലിനു ശേഷം സ്കൂൾ തുറന്നു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ നൽകിയത് സത്യവിരുദ്ധമായ റിപ്പോർട്ടെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
Right to education we won't deny. ഞങ്ങൾ ഒരിക്കലും കുട്ടിയെ പുറത്താക്കിയിട്ടില്ല. Still now she is our student. നിലവിൽ ഒത്തിരിയേറെ മുസ്ലിം സ്റ്റുഡൻസ് നമുക്കിവിടെ പഠിക്കുന്നുണ്ട്. അവരെല്ലാം സെയിം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ഫോളോ ചെയ്യുന്നത്. ഒരു 9:15 ആ ടൈമിലാണ് ഞങ്ങൾ സ്കൂൾ മെയിലിൽ ഇങ്ങനെ ഒരു നോട്ടീസ് റിസീവ് ചെയ്യുന്നത്. എവിഡൻസോടുകൂടെ അതങ്ങനെയല്ല എന്ന് പ്രൂവ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് മറുപടി വിട്ടിട്ടുണ്ട്. DD ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട് സത്യവിരുദ്ധമാണ് എന്ന് തന്നെയാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോർട്ട് വിധി പ്രകാരം എന്ത് യൂണിഫോമിറ്റി കീപ്പ് ചെയ്യണമെന്നുള്ളത് അത് അഡ്മിനിസ്ട്രേറ്റീവ് ലെവൽ, മാനേജ്മെന്റ് ലെവൽ തന്നെയാണ് സ്വീകരിക്കണം. അത് നിലനിൽക്കുന്നുണ്ട്.
വിവരങ്ങളുമായി വിജിത ചേരുന്നു. വിജിത, ഈയൊരു ഹിജാബ് വിവാദത്തിൽ ഇപ്പോൾ സ്കൂൾ അധികൃതരുടെ ഒരു പ്രതികരണം, അവർ മാധ്യമങ്ങളെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് അവരുടെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. ഈ കുട്ടിക്ക് ഈ ഒരു പഠനം മുടക്കിയിട്ടില്ല, കുട്ടീനെ തടഞ്ഞിട്ടില്ല, പഠിക്കാൻ ക്ലാസ് മുറിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിൽ വിദ്യാഭ്യാസ ഉപഡയറക്ടർ നൽകിയത് സത്യവിരുദ്ധമായ റിപ്പോർട്ടെന്നും ഈ ഒരു സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നും പ്രതികരണമുണ്ടായി. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി സൂചിപ്പിച്ചതുപോലെ തന്നെ പരസ്പരം പോർവിളികളിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ പരസ്പരം കുറ്റപ്പെടുത്തുന്ന, പരസ്പരം ഒരു തർക്കത്തിലേക്ക് പോകുന്ന നിലയാണ് ഇപ്പോൾ ഈ ഒരു ഹിജാബ് തർക്കവുമായി ബന്ധപ്പെട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു തർക്കമുണ്ടായി അത് പരിഹരിക്കപ്പെട്ടു എന്ന് വിചാരിച്ചിരുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് വീണ്ടും ഇന്നലെ രാത്രിയോടെ വീണ്ടും ഇത്തരമൊരു പ്രശ്നങ്ങൾ വരുന്നു, അല്ലെങ്കിൽ വിശദീകരണം തേടിക്കൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവർ സ്കൂളിന് റിപ്പോർട്ട് നൽകുന്നു. തുടർന്ന് രാവിലെ സ്കൂളിന്റെ പ്രതികരണം വരുന്നു. അങ്ങനെ പരസ്പരം ഒരു തർക്കത്തിലേക്ക് തന്നെയാണ് ഈ ഒരു വിഷയം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കുറച്ചു മുൻപ് ഈ ഒരു സ്കൂൾ അധികൃതർ മാധ്യമങ്ങളെ കണ്ട സമയത്ത് അവർ കൃത്യമായി പറഞ്ഞ ഒരു കാര്യമാണ്, ഈ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ട് എന്ന് പറയുന്നതിൽ നിരവധി കാര്യങ്ങൾ വസ്തുതാ വിരുദ്ധമായിട്ടുണ്ട്. കാരണം ഈ കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. ഈ കുട്ടി സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത് സ്കൂളിൽ പല പരിപാടികളിലായി പങ്കെടുത്തിട്ടുണ്ട്. ഹിജാബ് ധരിച്ചു വന്ന സമയത്ത് പോലും സ്കൂളിൽ നിന്നും പുറത്താക്കുന്ന ഒരു പ്രവണത കാണിച്ചിട്ടില്ല. എന്നാൽ ഇത് തങ്ങളുടെ ബൈലോ പ്രകാരം ഇത് നിയമവിരുദ്ധമാണ്, തങ്ങളുടെ ബൈലോയിൽ ഇങ്ങനൊരു കാര്യം അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യമാണ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഈ ഒരു സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് നിന്ന് വീണ്ടും വീണ്ടും അവർ അത് തന്നെ ഉറപ്പിച്ച് പറയുകയാണ്. സ്കൂൾ ബൈലോ പ്രകാരം ഇങ്ങനെ ഏത് മതത്തിന്റെ പേരിലാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു കാര്യം അംഗീകരിക്കാൻ കഴിയില്ല. സ്കൂളിന് സ്കൂളിൻ്റെതായിട്ടുള്ള നിയമങ്ങളുണ്ട്, സ്കൂളിൻ്റെതായിട്ടുള്ള യൂണിഫോം ഉണ്ട്, അതിനപ്പുറത്തേക്ക് വേറൊരു വസ്ത്രം ഇവിടെ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം തന്നെയാണ് സ്കൂൾ അധികൃതർ ഉറപ്പിച്ചു പറയുന്നത്. വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത് ഇക്കാര്യത്തിൽ ഹിജാബ് ധരിച്ച് കുട്ടിക്ക് സ്കൂളിലെത്താനുള്ള ഒരു സംരക്ഷണം അല്ലെങ്കിൽ ആ ഒരു കാര്യം, അതിന് വേണ്ട കാര്യങ്ങൾ സ്കൂൾ തന്നെ ഒരുക്കി കൊടുക്കണം. ഇപ്പോൾ ഹിജാബിന്റെ കളറോ അല്ലെങ്കിൽ ഡിസൈനോ ഒക്കെ തന്നെ സ്കൂൾ അധികൃതർക്ക് തീരുമാനിക്കാം. അതിൽ പിന്നീട് വീണ്ടും വിദ്യാഭ്യാസ മന്ത്രി വിശദീകരണവുമായി വന്നു. പെട്ടെന്ന് ഇങ്ങനെ ഒരു പരാതി ലഭിക്കുന്നു, അതിലൊരു നടപടി എടുക്കുക എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ ഉപഡയറക്ടറോട് ഈ ഒരു പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ ആ ഒരു ചുമതല നൽകുന്നു. വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഒരു റിപ്പോർട്ട് പ്രകാരമാണ് താൻ ഈ ഒരു കാര്യം സ്കൂളിലേക്ക് അറിയിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ്. പെട്ടെന്ന് ഇതിനൊരു നടപടി എടുക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു പരാതി നമുക്ക് ലഭിക്കുമ്പോൾ ഒരു കുട്ടിക്കും തങ്ങളുടെ വിദ്യാഭ്യാസ അവകാശം നിഷേധിക്കപ്പെടരുത് എന്നുള്ളൊരു കാര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് നൽകുന്നത് എന്നുള്ളൊരു കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്, വിദ്യാഭ്യാസ മന്ത്രി അടക്കം അറിയിച്ചത്. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സ്കൂളുമായി ബന്ധപ്പെട്ട് PTA-ക്കും അതോടൊപ്പം തന്നെ NOC സംബന്ധിച്ചുമെല്ലാം വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. NOC നൽകേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണല്ലോ എന്ന തരത്തിലുള്ള വിമർശനങ്ങളെല്ലാം തന്നെ ഉയർന്നു വരുന്ന ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അതിനെല്ലാം ശേഷം പെട്ടെന്നുള്ള ഒരു നടപടി എന്നുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ ഒരു പരാതി, കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കി അല്ലെങ്കിൽ കയറ്റിയില്ല, ക്ലാസ്സിൽ കയറ്റിയില്ല എന്ന് പിതാവിന്റെ ഭാഗത്തു നിന്നും ഒരു പരാതി ലഭിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പരിശോധന നടത്തിയപ്പോൾ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ടിലും ഇങ്ങനെ ഒരു വലിയ രീതിയിലുള്ള ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് നൽകിയത് എന്നുള്ള കാര്യമാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്. തുടർന്ന് ഇവിടെ നിന്ന് സ്കൂൾ അധികൃതർ പറയുന്നത് തങ്ങൾ ഇതിന് മറുപടി നൽകിയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും, ഹൈക്കോടതിയെ സമീപിക്കും എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ തങ്ങളുടെ ബൈലോ പ്രകാരം ഈ ഒരു കാര്യത്തിൽ ഒരു മാറ്റം വരുത്താൻ കഴിയില്ല എന്നുള്ള നിലപാടിലാണ് ഉറച്ചു നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ കുറച്ച് മുൻപ് ഈ സ്കൂളിന്റെ അഭിഭാഷകയായിട്ടുള്ള വിമല എന്ന് പറയുന്ന ആൾ, വിമല ബിനു, ഇതിലൊരു കുറച്ചുകൂടി വിശദീകരണം നൽകിക്കൊണ്ട് മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് NOC സംബന്ധിച്ച ഈ ഒരു പരാമർശത്തിൽ സ്കൂൾ NOC സംബന്ധിച്ച നിയമങ്ങളെല്ലാം തന്നെ മാറിയിട്ടുണ്ട്, അതൊന്നും മന്ത്രി അറിഞ്ഞില്ല എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു കാര്യത്തിൽ അഭിഭാഷക ചോദിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ NOC റദ്ദ് ചെയ്യുന്നതിന് ചില വ്യവസ്ഥകളുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ നിയമങ്ങൾ ലംഘിക്കുക, മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥത തുടങ്ങിയ വ്യവസ്ഥകൾ ഇതിൽ പ്രധാനമാണ്. ഇങ്ങനെ ഒന്നും തന്നെ ഇവിടെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ NOC ഒന്നും റദ്ദാക്കാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യമാണ് ഈ അഭിഭാഷക അടക്കമുള്ളവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പരസ്പരം ഒരു തർക്കത്തിലേക്ക് ഈ ഒരു വിവാദം ഹിജാബ് ധരിച്ചെത്തി എന്നുള്ള ഒരു കാര്യത്തിൽ നിന്ന് തുടങ്ങി പരസ്പര തർക്കത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് കുറച്ച് സമയങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിൽ ഇനി സ്കൂളിന്റെ അധികൃതരുടെ ഭാഗത്ത് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകുക, ഇക്കാര്യത്തിൽ ഹൈക്കോടതിയെ സമീപിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ നിന്നും മറുപടി രാവിലെ വന്നിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് വന്നിട്ടുള്ള ആ ഒരു മെയിലിന് കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. പക്ഷേ തങ്ങളുടെ ഭാഗം എന്ന് പറയുന്നത് തങ്ങൾ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, തങ്ങളുടെ നിയമങ്ങൾ സ്കൂളിന്റെ മാനേജ്മെന്റ് നിയമങ്ങളാണ്, അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. എന്തായാലും ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് നിയമപരമായി തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം. കാരണം ഒരു കുട്ടി ഇങ്ങനെ ഹിജാബ് ധരിച്ചു വരണമെന്ന ആവശ്യമായി വന്ന ഒരു സമയത്ത് ഈ സ്കൂളിൽ തന്നെ ഈ മുസ്ലിം സമുദായത്തിൽ പഠിക്കുന്ന കുറേയധികം കുട്ടികളുണ്ട്. അപ്പൊ അവരെല്ലാവരും തന്നെ അവരുടെ മാതാപിതാക്കൾ ഇങ്ങനെ ഒരു ഹിജാബ് ധരിച്ചു വരാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യം അറിയിക്കുന്ന ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. അത്തരം സമീപനം മാതാപിതാക്കൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഈ ഒരു ഇതെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഒരു സ്കൂൾ ബൈലോ പ്രകാരം ആ ഒരു സ്കൂൾ യൂണിഫോം തന്നെ അംഗീകരിച്ച് പോരുക എന്നുള്ളത് തന്നെയാണ് നിയമവശം എന്ന് പറയുന്നത്. അതായത് സ്കൂളിന്റെ മാനേജ്മെന്റിന്റെ തീരുമാനം അതാണ്. അപ്പോൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് സ്കൂൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ പ്രശ്നങ്ങൾ അവിടെ തന്നെ തീരുകയാണെങ്കിൽ തീരട്ടെ എന്നുള്ള ഒരു കാര്യവും വിദ്യാഭ്യാസ മന്ത്രി പറയുകയുണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ പ്രശ്നം വലിയ രീതിയിൽ ആളി കത്തിക്കാതെ അല്ലെങ്കിൽ കത്താതെ അവിടെ തന്നെ തീരണം എന്നുള്ളൊരു കാര്യം തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ തർക്കങ്ങൾ അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. കാർത്തു, ദീപ്തി.
വിജിത, അതുപോലെ തന്നെ ഈ ഒരു അഭിഭാഷക സംസാരിക്കുന്ന സമയത്ത് പറയുകയുണ്ടായി, ഈ ഒരു ജനറൽ ന്യൂട്രൽ യൂണിഫോമിന്റെ കാര്യം പറയുന്ന ഈ ഒരു വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നുമാണ് ഇത്തരത്തിൽ ഈ കുട്ടിയെ ഹിജാബ് ധരിക്കാൻ അനുവദിക്കണമെന്നൊരു നിർദ്ദേശം വരുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ അഭിഭാഷകയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു സ്കൂൾ അധികൃതർ പറഞ്ഞത് ഈ ഒരു വിഷയത്തിൽ മാനേജ്മെന്റിന്റെ തീരുമാനം മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനമെന്ന് ഈ ഒരു ദൃഢമായി തന്നെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കുട്ടിയുടെ മാതാപിതാക്കളുമായി ഇനി സംസാരിക്കുമോ എന്നതിൽ വ്യക്തമായ ഒരു ഉത്തരം ഇപ്പോഴും ഈ ഒരു സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല. അത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടിയുടെ മാതാപിതാക്കളുമായി സംസാരിക്കുമോ എന്നുള്ളൊരു ചോദ്യം മാധ്യമപ്രവർത്തകർ അടക്കം ഉന്നയിച്ചിരുന്നു. പക്ഷേ അതിൽ കൃത്യമായൊരു മറുപടി സ്കൂൾ അധികൃതർ നൽകിയിട്ടില്ല. ഈ പറഞ്ഞതുപോലെ തന്നെ യൂണിഫോം എന്ന് പറയുന്നത് സ്കൂളിനെ സംബന്ധിച്ച് ഒരു മാനേജ്മെന്റ് സ്കൂളാണ്, ക്രിസ്ത്യൻ സമുദായം നടത്തുന്ന ഒരു സ്കൂളാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള മാനേജ്മെന്റ് സ്കൂളായതുകൊണ്ട് തന്നെ അവരുടേതായിട്ടുള്ള ബൈലോയും അവരുടേതായിട്ടുള്ള നിയമങ്ങളും ആ ഒരു സ്കൂളിലുണ്ട്. ഏതൊരു സ്കൂളിലും ചേരുന്ന സമയത്ത് അതിൻ്റെതായിട്ടുള്ള നിയമങ്ങൾ പാലിച്ചു പോരുക എന്നുള്ളൊരു കാര്യം ഏതൊരു വിദ്യാർത്ഥിയെയും സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു യൂണിഫോം എന്ന് പറയുന്നത് നിർബന്ധിതമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും ഈ വിദ്യാഭ്യാസ മന്ത്രി ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു പരാതി ലഭിക്കുന്ന സമയത്ത് പ്രാഥമികമായിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചുകൊണ്ട് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഒരു കാര്യമാണ് വിദ്യാഭ്യാസം കൃത്യമായി ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ ആ വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് ഒരു തരത്തിലുള്ള തടസ്സവും വരാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പെട്ടെന്നുണ്ടായ ഒരു അന്വേഷണവും അതോടൊപ്പം തന്നെ ഈ ഒരു റിപ്പോർട്ട് അടക്കം നൽകുന്ന അല്ലെങ്കിൽ സ്കൂളിനോട് ചോദിക്കുന്ന ഒരു കാര്യമടക്കം എന്താണ് വിഷയം എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തണം എന്നുള്ള തരത്തിൽ മെയിൽ അയക്കുന്ന സാഹചര്യവുമെല്ലാം ഉണ്ടായത് അതുകൊണ്ടാണ് എന്നുള്ളൊരു കാര്യമാണ് വിദ്യാഭ്യാസ മന്ത്രി അടക്കം വ്യക്തമാക്കുന്നത്. അതായത് ഒരു കുട്ടിക്കും വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നിഷേധിക്കപ്പെടരുത് എന്നുള്ളത് കൊണ്ടാണ് പെട്ടെന്നുള്ള ഒരു തീരുമാനം അവിടെ ഉണ്ടായത്, നടപടിയെടുത്തത് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. എന്തായാലും അക്കാര്യത്തിൽ ഈ ഒരു വിദ്യാഭ്യാസ ഉപഡയറക്ടർ അടക്കം സമർപ്പിച്ച അല്ലെങ്കിൽ ആ ഒരു സമർപ്പിച്ച റിപ്പോർട്ടിൽ വലിയ രീതിയിലുള്ള സത്യങ്ങളല്ലാത്ത കാര്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു സ്കൂൾ അധികൃതരും വ്യക്തമാക്കുന്നത്. ഇക്കാര്യത്തിൽ ഒരു പക്ഷേ ഇനി ഈ കുട്ടി ഇന്ന് സ്കൂളിൽ വന്നിട്ടില്ല, കാരണം ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്നതിനാൽ സ്കൂളിൽ എത്തില്ല, ഇന്ന് വരുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് കുട്ടിയുടെ മാതാപിതാക്കൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഇന്നലെ തന്നെ ഈ ഒരു കുട്ടിയുടെ മാതാപിതാക്കൾ തങ്ങൾക്ക് സ്കൂളിന്റെ ഈ ഒരു ബൈലോ പ്രകാരമുള്ള നിയമങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു കാര്യം അറിയിച്ചിരുന്നു. അത് പ്രകാരം കുട്ടിയെ സ്കൂളിൽ വിടാൻ തയ്യാറാണ് എന്നുള്ളൊരു കാര്യം പറയുകയും ചെയ്തിരുന്നു. എല്ലാ മാധ്യമങ്ങളെല്ലാം ഇക്കാര്യം അറിഞ്ഞതുമാണ്, അവർ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രകാരം ഇനി ഒരു ചർച്ചയോ അല്ലെങ്കിൽ കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ മാതാപിതാക്കളോട് സംസാരിക്കുമോ എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ ആവുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇന്നലെ ആ ഒരു തീർന്ന പ്രശ്നം വീണ്ടും വലിയ രീതിയിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്.
കൊച്ചി പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദത്തിനൊടുവിൽ 2 ദിവസത്തെ അടച്ചിടലിന് ശേഷം സ്കൂൾ തുറന്നിരിക്കുകയാണ്. വിദ്യാഭ്യാസ ഉപഡയറക്ടർ നൽകിയത് സത്യവിരുദ്ധമായ റിപ്പോർട്ടെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.